കണയൻ കറി വെച്ച് നോക്കിയാലോ? ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എല്ലാം ഇട്ടിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്ക് അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്കുള്ള തേങ്ങ അരച്ച് വെച്ചതാണേ. മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങ അരക്കി കൊടുക്കാം. ഇതിൽ കാര്യമായിട്ട് മസാലപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. മസാലേൻ്റെ ആ ഒരു ടേസ്റ്റ് വരണം.
ഇനി അതിലേക്ക് കറിവേപ്പില.
നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇടാൻ വേണ്ടി പോവാട്ടോ. ഉപ്പിട്ട്
കടുകിലാണ് വറവിടുന്നത്.
നമ്മളിതിലേക്ക് കടുക് പൊട്ടിച്ചിതാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye bye.